ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഒരു വീഡിയോ കാണിക്കാൻ പോവുകയാണ്. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും കാണണം കേട്ടോ. നമ്മളെ ചാനൽ, നമ്മളെ സ്നേഹിക്കുന്ന നമ്മളെ ചാനൽ വ്യൂവേഴ്സ് നമുക്കൊരു വീഡിയോ അയച്ചു തന്നിട്ട് അത് നമ്മൾ നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്തില്ലെങ്കിൽ വളരെ മോശമാണ്. അപ്പോൾ ഇതിൻ്റെ അവസാനം ഞാനൊരു വോയിസും കൂടെ ഇടും. അപ്പോൾ ആ വോയിസും നിങ്ങൾ കേൾക്കണം. അപ്പോൾ ആ വോയിസ് കൂടെ കേൾക്കണം. അതുകൂടെ ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം എന്നിട്ട് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണണം. നമുക്ക് വീഡിയോയിലോട്ട് വേറെ സംസാരിക്കുന്നില്ല, വീഡിയോയിലോട്ട് പോകാം. ഞാൻ വീഡിയോ പ്ലേ ചെയ്യണേ.
ബ്രോ, ഇതാണ് എൻ്റെ കയ്യിലുള്ള ലാപ്ടോപ്പ്. ഇത് ക്രോമിൻ്റെ ലാപ്ടോപ്പാണ്. പിന്നെ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചധികം നാളായി ഇത് കൊണ്ടുവന്നിട്ട് നല്ലൊരു സാധനമായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് കണ്ടീഷൻ എന്ന് പറയുന്നത് ട്വൻറ്റി പെർസെൻറ്റേജ് ഓളം വർക്കിംഗ് കണ്ടീഷനും എയ്റ്റി എയ്റ്റി പെർസെൻറ്റേജ് കംപ്ലൈൻറ്റുമാണ് ഇതിനുള്ളത്. പിന്നെ ഇതിൻ്റെ ഡിസ്പ്ലേ ആണെന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ ഓൾറെഡി ഡിസ്പ്ലേ കംപ്ലൈൻറ്റഡ് ആണ്. അതേപോലെ തന്നെ കീബോർഡ് കീബോർഡ് വേണമെങ്കിൽ മാറ്റിയാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ എക്സ്ട്രാ കീബോർഡ് വെച്ചുകൊണ്ട് ഇത് യൂസ് ചെയ്യാം.
വേണമെങ്കിൽ മാറ്റിയാൽ മതി.
പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ചാർജിങ് പോർട്ടുണ്ട്, H D M I പോർട്ടുണ്ട്, U S B പോർട്ടുണ്ട്, അതേപോലെ തന്നെ എസ് ഡി കാർഡ് ഇടാനുള്ള പോർട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മളുടെ ഹെഡ്ഫോൺ ജാക്ക് ഹെഡ്ഫോൺ ജാക്കിൻ്റെ ഒരു പോർട്ടുണ്ട്. അതേപോലെ തന്നെ ഇപ്പുറത്തോട്ട് വരുമ്പോൾ ഇപ്പുറം വേറൊരു വേറൊരു ആ ഇത് പോർട്ടല്ല, ഇത് വേറെന്തോ ഒരു സംഭവം, ഇതെന്താണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ഇവിടെയും ഒരു യു എസ് ബി പോർട്ടുണ്ട്. അപ്പോൾ പോർട്ടുകളിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു H D M I port മാത്രമേ ഉള്ളൂ ഇപ്പോൾ നിലവിൽ വർക്കിംഗ് കണ്ടീഷനായിട്ട്. ബാക്കിയുള്ള പോർട്ടുകളെല്ലാം തുരം പിടിച്ച് ചെറിയ ഡാമേജിലാണ്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ ഇതിൻ്റെ മോഡൽ നെയിം കൊടുത്തിട്ടുണ്ട്, അസീസിൻ്റെ മോഡൽ നെയിം, അതൊന്ന് അസീസിൻ്റെ ആണ് മോഡൽ നെയിം. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു നല്ലൊരു സാധനമാണ്. ഇത് ശരിയാക്കി യൂസ് ചെയ്യാന്നുള്ളവർക്കെന്നുണ്ടെങ്കിൽ എടുക്കാം. ഞാൻ ലാസ്റ്റ് പ്രൈസ് ഞാൻ പറയുന്നതെന്ന് പറയുന്നത് പതിനയ്യായിരമാണ്. അതിന് താഴെ അതിന് താഴെ എത്രയാവാം, പത്ത് എട്ട് സംതിങ് ഒക്കെ എത്രയാവാം. അപ്പോൾ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സാധനമാണ്. ഇനി നിങ്ങൾക്ക് ഇതൊന്നും മാറ്റണ്ടെന്നുണ്ടെങ്കിൽ ഇതൊന്നും മാറ്റണ്ട. പിന്നെ അതേപോലെ തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാറ്ററി ബാറ്ററി ചാർജ് ചെയ്യുമ്പോൾ ചെറിയ ഹീറ്റിംഗ് ഉണ്ട്. ബാറ്ററി നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റിയാൽ മതി. എങ്ങനെയാണ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ബാറ്ററിയും ഡിസ്പ്ലേ നിങ്ങൾ ശരിയാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പോർട്ട് ശരിയാക്കി ആർക്കെങ്കിലും യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ചാർജറുകൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചാർജറിന് വലിയ ഡാമേജ് ഒന്നുമില്ല, ചെറിയൊരു ഡാമേജ് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ പൊട്ടി കൊടുത്ത് ഈ ഒരു സെല്ലോ ടൈപ്പ് ഒട്ടിച്ചേക്കുന്നത് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ബ്രോയുടെ വീഡിയോ കണ്ടു. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇത് ഒന്ന് ചെയ്യണമെന്ന് തോന്നിയിട്ട് ഞാൻ ചെയ്തതാണ്. പിന്നെ ഇതിൻ്റെ പുറം ഇവിടൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രാച്ചസും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അത് അതൊന്നും ഞാൻ മൈന്യൂട്ടായിട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലൊരു സാധനമാണ്. ഞാൻ പറയുന്ന ഹെവി പെർഫോമൻസ് ഒന്നും ഇതുകൊണ്ട് കിട്ടൂല. ഒരു ഒരു ചെറിയ യൂസുകളും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. വെബ് നോക്കുക, അതേപോലെ തന്നെ യൂട്യൂബ്, അങ്ങനെയുള്ള ചെറിയ ചെറിയ യൂസുകൾ കിട്ടുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യും മതി.
വേണ്ട, താല്പര്യമുണ്ടെങ്കിൽ മാത്രം. ഇത്ര വിശദീകരിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരണ്ടേ? ഇത്രയും വിശദീകരിച്ച് നിങ്ങൾക്ക് സാധനം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇത്രയും പ്രോബ്ലങ്ങളുണ്ട്, ഇന്ന ഇന്ന വിഷയങ്ങളുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ മാത്രം. ഇനി ആ വോയിസ് കൂടെ കേൾക്കാം. ഇത്രയും കേട്ടില്ലേ? ഈ വോയിസും ഇതിലുള്ളത് തന്നെയാണ് വോയിസും. എന്നാലും നിങ്ങൾ കേട്ടിരിക്കുന്നത് നല്ലതല്ലേ? എനിക്ക് ആദ്യം വേണ്ടാതെ വന്നത് ആ വോയിസ് കൂടെയാണ്. നമുക്ക് വോയിസിലേക്ക് പോകാമേ.
ബ്രോ, ഞാൻ വീഡിയോ സെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിതിൻ്റെ ഇത് എത്ര ജി ബി റാം ആണെന്ന് എനിക്കറിയില്ല. ഇത് ഇതൊരു എട്ട് ജി ബി ആണെന്ന് തോന്നുന്നു ഇതിൻ്റെ റാം. അപ്പോൾ ഞാൻ ലാസ്റ്റ് പ്രൈസ് ആയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒരു പതിനയ്യായിരം രൂപയാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എത്ര ബ്രോക്ക് തരാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എമൗണ്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ റിപ്ലൈ തരാം. ഓക്കെ.
അപ്പോൾ വോയിസ് കേട്ടല്ലോ. അപ്പോൾ ഇതിനൊരു കറക്റ്റ് വില പതിനയ്യായിരം രൂപയാണ് ലാസ്റ്റ് പ്രൈസ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് എത്ര രൂപ തരാൻ പറ്റുമെന്നുള്ളത് ആ ഐഡിയ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യും. ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യും. അപ്പം ഞാൻ നിങ്ങൾ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ആരെങ്കിലും നല്ലൊരു വില കൊടുത്ത് ഇത് വാങ്ങിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും വരാം. ബൈ.